ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ചെന്നിട്ട് അവരെ വല്ലാതെ കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിനുള്ള പണി എന്തായാലും പെട്ടെന്ന് തന്നെ കിട്ടുമെന്ന് അവരൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവൾ അവിടുന്ന് പോയതിനു ശേഷം കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, എന്തായാലും ഇവളുടെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടി തന്നെയാണ് ഇവളുടെ ഭർത്താവ് എന്ന് പറയുന്ന മനോഹർ. എന്തായാലും അവൾക്ക് ഇതിലും വലിയത് കിട്ടാൻ കാത്തിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് എന്തായാലും അതിപ്പോൾ അടുത്ത് തന്നെ കാണാൻ സാധിക്കും അവളുടെ ജീവിതം തകരുന്നത്. നിനക്കിത് കിട്ടിയിട്ട് കാര്യമൊന്നുമില്ലടി എന്നൊക്കെ സരയുവിനോട് മുഖത്ത് നോക്കി കിരൺ അങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നേരെ എല്ലാവരും രൂപയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അവിടെ എത്തുമ്പോൾ കിരണിനെയും കല്യാണിയൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അവർ കുഞ്ഞിനെ ലാളിക്കുന്നത് അത് ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് ശാരി അങ്ങനെ പറയുന്നുണ്ട്. അതേസമയത്ത് എല്ലാവരും വന്നെത്തുന്നുണ്ട്. ഇടനിലക്കാരനും അതുപോലെ തന്നെ വക്കീലൊക്കെ വന്നെത്തുകയാണ്. എല്ലാവരും അങ്ങനെ ഇരുന്ന് അഡ്വാൻസ് കൈമാറാൻ പറയുന്നുണ്ട് രാഹുൽ. അപ്പോൾ ആ സമയത്താണ് പെട്ടെന്ന് അവിടേക്ക് ഒരു ലെറ്റർ വരുന്നത്. അപ്പോൾ ആ ലെറ്റർ വായിച്ചു നോക്കിയിട്ട് വക്കീൽ പറയാണ്, ഇത് എന്തായാലും ഇപ്പോൾ ഇടപാട് നടത്താൻ സാധിക്കില്ല, കാരണം ഇത് ഈ വസ്തുവിന് സ്റ്റേ കൊടുത്തിരിക്കുകയാണ്, മക്കള് അവകാശമുണ്ടെന്ന്, അമ്മയുടെ സ്വത്തിന് മക്കൾക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞ മക്കളാണ് അത് സ്റ്റേ കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ഇടനിലക്കാരൻ എന്തായാലും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു വസ്തു തനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ആകെ അടി കിട്ടിയ പോലെ ആകുന്നുണ്ട് സരയുനും രാഹുലും ശാരിക്കും അതുപോലെ തന്നെ എല്ലാ തരികിടയ്ക്കും കാരണനായ നമ്മുടെ മനോഹറിനും. അങ്ങനെ ഇനി എന്തായാലും സ്വത്തുക്കൾ വിൽക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ രൂപയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രൂപ ആകെ അഭിനയിച്ച് നിൽക്കുകയാണ്. എന്തായാലും ഞാനിനി എന്ത് ചെയ്യാനാണ് ഏട്ടാ, ഇതിപ്പോ ഇങ്ങനെ ഒരു ചതി വരുമെന്ന് വിചാരിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശാരി പറയാണ്, അതിന് രൂപയ്ക്ക് താല്പര്യമില്ലല്ലോ മക്കൾക്ക് കൈമാറാനായിട്ട്, പിന്നെ എന്തിനാ അവർ സ്റ്റേ കൊടുക്കുന്നത്, അതിന്റെ ആവശ്യം എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും എന്തായാലും കാര്യങ്ങളൊക്കെ ഇവരുടെ കൈവിട്ടു പോവുകയാണ്. മനോഹർ വീണ്ടും രാഹുലിനെ ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോകുന്നുണ്ട്. മനോഹറിന്റെ ഭീഷണിയിലാകെ വല്ലാതെ ആവുകയും ചെയ്യുന്നുണ്ട്. ആകെ ഒന്നും ചെയ്യാനാകാത്തൊരവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ് രാഹുൽ. Okay friends, bye, thank.